ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 24 മുതൽ 32 വരെയുള്ള മനുഷ്യപുത്രൻ്റെ ആഗമനം എന്ന വചനഭാഗമാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം യുഗാന്ത്യത്തെക്കുറിച്ചും മനുഷ്യപുത്രൻ്റെ ആഗമനത്തെ സംബന്ധിച്ചുമുള്ള മുന്നറിയിപ്പുകളും ഉപദേശങ്ങളുമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ദൈവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ചുള്ള പ്രവചനത്തോടെ ആരംഭിച്ച് സദാ ജാഗരൂകരായിരിക്കുവിൻ എന്ന ആഹ്വാനത്തോടെ അവസാനിക്കുന്നു. മനുഷ്യപുത്രൻ്റെ ആഗമനവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങളാണ് വിശുദ്ധ മർക്കോസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, ആകാശത്തിലെ മാറ്റം. രണ്ട്, മനുഷ്യപുത്രൻ്റെ ആഗമനം. മൂന്ന്, തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഒത്തുചേരൽ. ഭീകരമായ ദിനങ്ങൾക്കൊടുവിലായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം എന്ന സൂചന നൽകുന്നു. ഇവിടെ വെളിപാട് സാഹിത്യരൂപം ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. ആകാശഗോളങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നത് ആ പീഡനങ്ങൾക്ക് ശേഷമായിരിക്കും എന്ന് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ മാസത്തിലെയും ചന്ദ്രഗ്രഹണത്തിൽ ഭൂമി ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഇടയ്ക്ക് വരുന്നത് മൂലം ചന്ദ്രൻ നമ്മുടെ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. അതുപോലെ സ്വർഗീയ പ്രകാശത്തിൻ്റെ പാതയിൽ ശരീരത്തിൻ്റെ തിന്മകൾ ഉയർന്നു വരുന്നത് മൂലം നിത്യസൂര്യനായ ക്രിസ്തുവിൽ നിന്നുള്ള സ്വർഗീയ പ്രകാശം സ്വീകരിക്കുവാൻ സാധിക്കാതെ വരുന്നു. പീഡനത്തിൻ്റെ ഉഗ്രതയേറുമ്പോൾ സഭാ നേതാക്കളായ നക്ഷത്രങ്ങളും വീണുപോയേക്കാം എന്ന് വിശുദ്ധ അംബ്രോസ് സൂചന നൽകുന്നു. മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള വിവരണത്തിൽ ദാനിയേൽ പ്രവാചകൻ്റെ ഗ്രന്ഥത്തിലെ മനുഷ്യപുത്രൻ്റെ ആഗമനവുമായി അടുത്ത ബന്ധം കാണാൻ കഴിയും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 13-ഉം 14-ഉം വചനങ്ങളിൽ ഇപ്രകാരം വായിക്കുന്നു: നിശാദർശനത്തിൽ ഞാൻ കണ്ടു, ഇതാ വാനമേഘങ്ങളോടുകൂടെ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു. അവനെ പുരാതനായവൻ്റെ മുൻപിൽ ആനയിച്ചു. എല്ലാ ജനതകളും ജനപദങ്ങളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും അവന് നൽകി. അവൻ്റെ ആധിപത്യം ശാശ്വതമാണ്, അതൊരിക്കലും ഇല്ലാതാവുകയില്ല. അവൻ്റെ രാജ്യത്വം അനശ്വരമാണ്. മഹത്വവും വിജയവുമാണ് ഈ വരവിൻ്റെ പ്രത്യേകത. കർത്താവിൻ്റെ ആദ്യത്തെ വരവിൽ പ്രത്യക്ഷപ്പെട്ട പോലെ സഹനദാസനായിട്ടല്ല അവിടുന്ന് വീണ്ടും ആഗതനാകുന്നത്. അവിടുത്തെ രണ്ടാം വരവ് മഹത്വീകൃതനായാണ്. അതായത് ക്രിസ്തു തൻ്റെ സർവമഹത്വവും വെളിപ്പെടുത്തുന്നത് തൻ്റെ രണ്ടാം വരവിലാണ്. മനുഷ്യപുത്രൻ്റെ രണ്ടാം വരവിൻ്റെ ലക്ഷ്യം ന്യായവിധിയല്ല, എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടാനാണ്. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, ഭൂമിയുടെ അതിർത്തികൾ മുതൽ ആകാശത്തിൻ്റെ അതിർത്തികൾ വരെ നാല് ദിക്കുകളിൽ നിന്ന് അവൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. ഇത് സൂചിപ്പിക്കുന്നത് ജീവിക്കുന്നവരെ മാത്രമല്ല, മരിച്ചവരുടെ പുനരുത്ഥാനവും അർത്ഥമാക്കുന്നു. നാല് ദിക്കുകളിൽ നിന്നുമെന്നാൽ ലോകം മുഴുവനിൽ നിന്നും എന്ന് അർത്ഥമാക്കുന്നു. ആദം എന്ന വാക്ക് തന്നെ ലോകം മുഴുവനെയും എല്ലാ മനുഷ്യരാശിയെയും സൂചിപ്പിക്കുന്നു. കാരണം ഗ്രീക്കിൽ ആദം എന്ന പദത്തിന് നാലക്ഷരങ്ങളാണുള്ളത്. ഈ നാലക്ഷരങ്ങൾ നാല് ദിക്കുകളെ സൂചിപ്പിക്കുന്നു. അനാത്തലെ എന്നാൽ കിഴക്കിനെ സൂചിപ്പിക്കുന്നു. ദൂസിസ് എന്നാൽ പടിഞ്ഞാറിനെ സൂചിപ്പിക്കുന്നു. അർക്കൈത്താസ് എന്നാൽ വടക്കിനെ സൂചിപ്പിക്കുന്നു. മെസാംബ്രിയ എന്നാൽ തെക്കിനെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിരിക്കുന്നത് പോലെ ആദിപാപത്തോടെ ആദം അല്ലെങ്കിൽ മനുഷ്യരാശി ലോകം മുഴുവൻ ചിതറിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം തൻ്റെ അനന്തമായ കരുണയാൽ അവരെ ഒരുമിച്ച് കൂട്ടും. തുടർന്ന് തിരുവചനത്തിൽ മനുഷ്യപുത്രൻ്റെ ആഗമനത്തിനായി വിശ്വാസികൾ പുലർത്തേണ്ട ജാഗ്രതയെക്കുറിച്ച് വ്യക്തമാക്കാൻ അത്തിമരത്തിൻ്റെ ഉപമ പറഞ്ഞിരിക്കുന്നു. അത്തിമരം തളിർക്കുന്നത് വേനൽക്കാലത്തിൻ്റെ ആഗമനം അടുത്തെത്തിയിരിക്കുന്നു എന്ന സൂചന നൽകുന്നു. ഇതുപോലെ പ്രകൃതിയുടെ മാറ്റങ്ങൾ വിലയിരുത്തി മനുഷ്യപുത്രൻ്റെ ആഗമനത്തിനായി ഒരുങ്ങാൻ കഴിയണം. ആയതിനാൽ വിശ്വാസികൾ കാലം നൽകുന്ന അടയാളങ്ങളെ ഗ്രഹിച്ച് ജാഗരൂകരായിരിക്കാൻ വചനം ക്ഷണിക്കുന്നു. മനുഷ്യപുത്രൻ്റെ ആഗമനം എപ്പോഴാണ് സംഭവിക്കുക എന്നതിനെക്കുറിച്ച് വചനത്തിൽ ലഭിക്കുന്ന പ്രത്യുത്തരം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 32-ാമത്തെ വചനമാണ്. അവിടെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, എന്നാൽ ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ എന്നാണ്. ഇവിടെ യേശു നൽകുന്ന പ്രത്യുത്തരം മനുഷ്യപുത്രൻ്റെ ആഗമനം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നാണ്. ക്രിസ്തു വീണ്ടും വരും. യേശുവിൻ്റെ രണ്ടാം വരവ് നമ്മുടെ വിശ്വാസ സത്യമാണ്. അവിടുന്ന് എപ്പോൾ വന്നാലും സ്വീകരിക്കാനായി നാം ജാഗരൂകതയോടെ പ്രാർത്ഥനാ നിരതരും പ്രവർത്തന നിരതരുമായി കാത്തിരിക്കണം. നമ്മുടെ കാത്തിരിപ്പ് പ്രാർത്ഥനയിലേക്കും ദൗത്യ നിർവഹണത്തിലേക്ക് നയിക്കണം. ജീവിതത്തിൽ സംഭവിക്കുന്നവയിലെല്ലാം ദൈവഹിതം തിരിച്ചറിയുവാൻ കഴിയണം. പ്രകൃതിയിൽ മാറ്റങ്ങളുണ്ടാകുമ്പോഴും യുദ്ധവും കലഹവും പ്രകൃതി ദുരന്തങ്ങളും കുറിച്ച് കേൾക്കുമ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പ്രതികൂല അന്തരീക്ഷമുണ്ടാകുമ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ വിശുദ്ധിയിൽ ജീവിക്കാൻ കഴിയണം, വിശ്വാസത്തിൽ ജീവിക്കാൻ കഴിയണം. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, അവസാനം വരെ വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും എന്നാണ്. വെളിപാട് സാഹിത്യരൂപമായ സുവിശേഷങ്ങളിലെ യുഗാന്ത്യ വിവരണം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജാഗരൂകതയോടെ, വിശ്വാസത്തോടെ, പ്രാർത്ഥനാ ചൈതന്യത്തോടെ പ്രവർത്തന നിരതരായിരിക്കുക എന്നതാണ്. തിരുവചനം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാം വരവിനായി ഒരുങ്ങിയിരിക്കുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.